നമസ്കാരം. Kerala ത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ Neyyattinkara gopan സ്വാമിയുടെ മരണവും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ഒരു സാധാരണ വാർത്തയായിരുന്നില്ല. ഒരു വ്യക്തിയുടെ മരണം ഒരു നാടിനെ ആകെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. പിന്നീട് അതൊരു ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് വഴിമാറിയ അസാധാരണമായ ഈ കഥ നമ്മൾ ഇന്ന് വിശദമായി ഒന്ന് ചർച്ച ചെയ്യുകയാണ്. കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിനാണ് ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം. നെയ്യാറ്റിൻകരയിലെ ഒരു സാധാരണ വീട്ടിൽ മണിയൻ എന്നറിയപ്പെട്ടിരുന്ന ഗോപൻ സ്വാമി മരിക്കുന്നു. എന്നാൽ ഇതൊരു സാധാരണ മരണമല്ലെന്നും അദ്ദേഹം സമാധിയായതാണെന്നും മക്കളും കുടുംബവും അവകാശപ്പെട്ടു. ഒരു കോൺക്രീറ്റ് അറയുണ്ടാക്കി അതിനുള്ളിൽ പൂജാദ്രവ്യങ്ങൾക്കൊപ്പം മൃതദേഹം ഇരിക്കുന്ന നിലയിൽ അടക്കം ചെയ്തു. മണിയൻ സ്വാമി സമാധി എന്ന പേരിൽ പോസ്റ്ററുകളും സ്ഥാപിച്ചു. ഇവിടെ നിന്നാണ് ദുരൂഹതകളുടെ ചുരുളഴിയുന്നത്. വീട്ടുമുറ്റത്തെ ഈ അസാധാരണമായ അടക്കം ചെയ്യൽ നാട്ടുകാരിൽ സംശയമുണ്ടാക്കി. ഗോപനെ കാണാനില്ലെന്ന് ആരോപിച്ച് അയൽക്കാർ പോലീസിൽ പരാതി നൽകി. മക്കളുടെ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിനെയും ആശയക്കുഴപ്പത്തിലാക്കി. ഒരാൾ അച്ഛൻ വീട്ടിൽ വെച്ച് മരിച്ചെന്നും മറ്റൊരാൾ അവിടെ വെച്ച് തന്നെ സമാധിയായെന്നും മൊഴി നൽകി. ഇതിനിടെ മരണവിവരം മറച്ചു വെച്ചുകൊണ്ട് കുടുംബം മരണ സർട്ടിഫിക്കറ്റ് പോലും ഹാജരാക്കിയില്ല. കേസ് ഹൈക്കോടതിയിൽ എത്തിയതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ ഗൗരവമായത്. മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കാൻ കളക്ടർ ഉത്തരവിട്ടു. വീട്ടുകാരുടെ കടുത്ത എതിർപ്പുകളെ അവഗണിച്ച് കല്ലറ തുറന്നു. പോലീസും ഫോറൻസിക് വിദഗ്ധരും അടങ്ങുന്ന സംഘം ദിവസങ്ങൾക്ക് ശേഷം തുറന്ന കല്ലറയിൽ പൂജാമുറിയിൽ എന്ന പോലെ ഇരിക്കുന്ന നിലയിൽ ഗോപന്റെ മൃതദേഹം കണ്ടെത്തി. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ദുരൂഹത നീങ്ങിയത്. ഗോപന്റെ മരണം കൊലപാതകമല്ലെന്നും ഹൃദയാഘാതമാണ് മരണകാരണമെന്നും വ്യക്തമാക്കി. ഗുരുതരമായ കരൾ രോഗം, അൾസർ, ഹൃദയവാൽവിൽ ബ്ലോക്ക് തുടങ്ങിയ നിരവധി രോഗങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ശരീരത്തിൽ കണ്ട ചതവുകൾ മരണകാരണമായിരുന്നില്ലെന്നും റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. ഇതോടെ വലിയ ചർച്ചകൾക്ക് വിരാമമായി. മൃതദേഹം പോലീസ് നടപടികൾക്ക് ശേഷം വീണ്ടും സംസ്കരിച്ചു. മരണം നടന്ന മാസങ്ങൾക്ക് ശേഷം ഈ സംഭവം മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തിച്ചേർന്നു. കുടുംബം ഗോപന്റെ സമാധി സ്ഥലം ഒരു ക്ഷേത്രമാക്കി മാറ്റാനായി തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിലിവിടെ ഋഷിപീഠം എന്ന പേരിൽ ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ദിവസവും രാവിലെയും വൈകുന്നേരവും പൂജകൾ നടക്കുന്നുണ്ടെന്ന് കുടുംബം പറയുന്നു. ഈ പൂജകളിൽ പങ്കെടുക്കാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നുണ്ട്. ഓണത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് കുടുംബം പദ്ധതിയിടുന്നത്. ഒരു സാധാരണ മരണം ഒരു മഹാസമാധിയായി മാറിയെന്ന് വിശ്വസിക്കുന്നവരും ഈ സംഭവം വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും വേർതിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമാണെന്ന് കരുതുന്നവരും ഈ സമൂഹത്തിലുണ്ട്. നെയ്യാറ്റിൻകര ഗോപന്റെ കഥ ഒരു മരണത്തിന് ശേഷവും ഒരു നാടിന്റെ ചിന്തകളിൽ എങ്ങനെ നിലനിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ഈ ക്ഷേത്രം വിശ്വാസത്തിന്റെ പുതിയൊരു കേന്ദ്രമായി മാറുമോ, അതോ കാലം ഈ കഥയെ മായ്ച്ചു കളയുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.